ഇതൊക്കെ ഞള്ളാനി ഐറ്റത്തിൽപ്പെട്ട ചെടികളാണ്. ഈ പറഞ്ഞ 3 വർഷം പ്രായമായ ചെടിയാണ്. ഇന്നത്തെ രീതിക്ക് ഏലകൃഷി തന്നെയാണ് നമുക്കിവിടെ ആദായകരമായിട്ടൊരു കൃഷിയായിട്ട് കാണുന്നത്, മറ്റുള്ള കൃഷികളെയൊക്കെ ആശ്രയിച്ച്.
അപ്പോൾ വരൾച്ച ബാധിച്ചിരുന്നോ?
കുരുമുളക് വരൾച്ച ബാധിച്ചായിരുന്നു.
ആ
ഇവിടെ അത്രയ്ക്ക് തന്നെ വന്നില്ല, കാരണം ഒരു കുഴിപ്പായതുകൊണ്ടേ അത്രയ്ക്ക് തന്നെ പറ്റിയില്ല.
ആ തോമസേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, ഏലം കൃഷി എങ്ങനെയുണ്ട്?
ഏലകൃഷി ഇതൊക്കെ ഒരു 3 വർഷം പ്രായമായ ചെടികളാണ്.
ആ ആ
ഇത് മൂന്നാമത്തെ വർഷമാണ്. ഈ വർഷത്തെ കഠിനമായ വേനൽ അതെല്ലാം അതിജീവിച്ച് ഇവർ കുറേയെല്ലാം പിടിച്ചു നിന്നു. അത് എനിക്ക് തോന്നുന്നു ഈ പ്രായം കുറഞ്ഞ ചെടിയായതുകൊണ്ട് കുറച്ച് കരുത്തുണ്ടല്ലോ.
അത് ശരി. കരുത്തുണ്ട്, ഉണങ്ങിപ്പോവുകയും ചെയ്തത്.
മുതിർന്ന ചെടികളൊക്കെ കുറേ ഉണങ്ങി പോവുകയൊക്കെ ചെയ്തെങ്കിലും ഇവർക്ക് അത്രയ്ക്കൊന്നും ക്ഷീണം തട്ടിയില്ല.
ആ, ഇത് ഏതിനാ ചേട്ടാ?
ഇത് ഞള്ളാനിയാ.
അത് ശരി.
ആ, ഞള്ളാനിയനുമാ.
ആ, നല്ല മുഴുത്ത കായ്കളൊക്കെ ഉണ്ടല്ലേ?
ആ, അതെ അതെ, ഞള്ളാനിയാണല്ലോ ഇപ്പം മെച്ചമായിട്ട് കാണുന്നതും.
ആ ആ, ഈ പ്രദേശത്ത് കൂടുതലും അതാന്ന് തോന്നുന്നല്ലേ?
അതാണ് കൃഷി. അതെ,
ഈ കൊമ്പൊടിഞ്ഞാൽ മേഖലയിൽ കൂടുതലും ഞള്ളാനിയാണോ?
ഞള്ളാനിയാണ്. ഇപ്പോൾ ഒരു പുതിയ വെറൈറ്റി വന്നു തുടങ്ങി.
ആ, കണിപ്പറമ്പൻ.
അത് കണിപ്പറമ്പൻ. ആ, കണിപ്പറമ്പൻ ഞാൻ കുറച്ച് പരീക്ഷിച്ചിട്ടുണ്ട്.
ആ, ഇപ്പൊ ഇത് 3 വർഷമായ ചെടികളാണ് നമ്മൾ കാണുന്നല്ലേ?
3 വർഷം, ഇത് മൂന്നാമത്തെ വർഷമാണ്.
മൂന്നാമത്തെ വർഷമാണ്. അത് ശരി.
ഇത്തരത്തിലുള്ള ഈ പ്രായത്തിലുള്ള ചെടികളെ ഈ വർഷം കുറച്ച് കാ കണ്ടുള്ളൂ, ബാക്കിയുള്ളതിലൊന്നും ആയിട്ടില്ല.
ഓ ഹോ ഹോ ഓ. ആ, വരൾച്ച ബാധിച്ചോ ഇവിടെ?
കുറേ ബാധിച്ചു.
അത് ശരി.
ആ
ഇവിടെ ഇപ്പൊ ഒരു വെള്ളം നീർച്ചാല് കാണുന്നുണ്ട്. പക്ഷേ ഈ നീർച്ചാല് മഴയുടെ ഭാഗമായിട്ടാ.
ആ, അതത്രേ ഉള്ളൂ. ഇതിപ്പോൾ തുടങ്ങിയിട്ട് രണ്ടാഴ്ച ആയുള്ളൂ എന്ന് വെച്ചാൽ.
അത് ശരി.
അതിന് മുമ്പ് വറ്റിപ്പോയായിരുന്നു.
അത് ശരി. ആ ആ, ഇത് കായ എടുക്കാറായെന്ന് തോന്നുന്നു അല്ലേ?
വേനൽക്ക് ഉണങ്ങി വറ്റിപ്പോകുന്ന
എടുക്കാം.
ആയി വരുന്നു. ഒരു 15 ദിവസം കൂടെ കഴിഞ്ഞാൽ എടുക്കാം.
ആ, നമുക്ക് എടുക്കാം. പൊതുവെ എങ്ങനെയാ തോമസ് പരിപാലന രീതികളൊക്കെ?
ഏലത്തിൻ്റെ പരിപാലനം എന്ന് പറയുമ്പോൾ ആണ്ടിൽ 2-3 തവണ വളം ചെയ്യും. കൂടുതലും ജൈവവളം ഉപയോഗിക്കുന്നത്. ഞാനങ്ങനെ രാസവളം ഒത്തിരി ഉപയോഗിക്കാറില്ല. ചിലപ്പോൾ ഇനി അഥവാ ഉപയോഗിച്ചാൽ തന്നെ ഒരു തവണ മാത്രമേ ചില രാസവളം തുള്ളി കൊടുക്കത്തുള്ളൂ. ഇപ്പോൾ ഞാൻ വളമൊക്കെ ഇട്ട് നിർത്തിയിരിക്കുന്നതാണ്.
ആ
തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ, മറ്റുള്ള കൃഷികളൊക്കെ പോണൊക്കെ തന്നെ ഇതിനും കുമ്മായം തുള്ളി കൊടുക്കുന്ന പതിവുണ്ട്.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വളം മറ്റേ ജൈവവളങ്ങളാണ്. അത് കൂടുതലായിട്ട് ഈ പറഞ്ഞ വേപ്പും പിണ്ണാക്ക്, ഈ എട്ട് പിണ്ണാക്ക് പോലെയുള്ള വളങ്ങൾ, പിന്നെ ചാണകപ്പൊടിയുണ്ട്, അത് ചേർക്കും.
ആ ആ ആ ആ
അങ്ങനെയുള്ള വളങ്ങളാണ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം ഒരു പരുവത്തിൽ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ചിലപ്പോൾ ഒരു ശകലം പൊടി രാസവളം, അത് ഈ ഫാക്ടംഫോസ്, പൊട്ടാഷ്,
ആ ആ, ഇപ്പൊ വളം തൂളി കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ചോട്ടി കാണുന്നുണ്ട് ജൈവവളമായിട്ട്.
ഇത് ഇട്ടിരിക്കുന്ന ജൈവവളമാണ്. വേപ്പും പിണ്ണാക്കും മറ്റു പൊടികളൊക്കെ ഇട്ടേക്കുന്ന അതിലിട്ടിപ്പോൾ ഒരു മാസം ആകുന്നു.
ഓ ശരി. ആ
പിന്നെ മരുന്ന്
ആ
35-40 ദിവസമൊക്കെ ആകുമ്പോൾ തുടങ്ങി തണ്ടുതരപ്പനൊക്കെയുള്ള കീടങ്ങൾക്കുള്ള മരുന്നുകളെ അടിക്കും.
ആ, അടിക്കും. അത് കൃത്യമായിട്ട് അടിക്കും.
അത് കൂടുതലായിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കീടനാശിനി തന്നെയാണ്, ജൈവമല്ല.
ആ, അല്ല,
ആ, വളപ്രയോഗമൊക്കെ ജൈവം ചെയ്യും.
വളപ്രയോഗം ജൈവ രീതിയിലും പിന്നെ നമുക്ക് ഈ തണ്ടുതുരപ്പൻ പോലെയുള്ള കാര്യങ്ങൾക്ക് കീടനാശിനികൾ, രാസകീടനാശിനികൾ ഉപയോഗിക്കും.
ആ, കീടങ്ങൾക്കൊക്കെ ആയിട്ട്, ആ മറ്റു രോഗങ്ങൾക്ക് രാസകീടനാശിനിയാണ് ഉപയോഗിക്കുന്നത്.